അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ ഇഷ്ടപ്പെട്ട അഹലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. 70,000 മലക്കുകളുടെ അകമ്പടിയോടുകൂടി ഇറങ്ങിയ, അതും ധാരാളം വണ്ണമറ്റ പ്രതിഫലങ്ങൾ ഈ സൂറത്ത് കാരണമായിട്ട് നമ്മിലേക്ക് കടന്നു വരാനുള്ള കാരണമാകുന്ന അത്ഭുതങ്ങളുടെ കലവറകൾ നിറഞ്ഞ പരിപൂർണമായ പരിശുദ്ധമായ ഒരു സൂറത്തിനെ കുറിച്ച് പരിചയപ്പെടുത്താനാണ് ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ സൂറത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, ഈ സൂറത്ത് ഇറങ്ങിയത് ജുംലത്തൻ വാഹിദ, ഒറ്റയടിക്കായിട്ടാണ്. ഒറ്റയടിക്കായിട്ട് ഈ സൂറത്ത് ഇറങ്ങുകയും അതുമാത്രമല്ല 70,000 മലക്കുകളുടെ അകമ്പടിയോടുകൂടി ഇറങ്ങുകയും അതുപോലെ തന്നെ ഈ സൂറത്തിൽ നിന്ന് ആരെങ്കിലും അതിന്റെ ആദ്യത്തെ 3 ആയത്ത് പാരായണം ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ലഭിക്കുന്ന ഒരു അത്ഭുതകരമായ ഒരു പ്രതിഫലമുണ്ട്. ആദ്യത്തെ 3 ആയത്ത് പാരായണം ചെയ്യുന്ന മനുഷ്യന് വക്കലല്ലാഹു ബിഹി അർബഈന അൽഫ മലക്കിൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ഏൽപ്പിച്ചു കൊടുക്കും, അതായത് കാവലായിട്ട് ഏൽപ്പിച്ചു കൊടുക്കുന്നത് 40,000 മലക്കുകളെയാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറയുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാം. അതുമാത്രമല്ല, ഇത് ഓതുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ മനുഷ്യനെ പിന്നെ പിശാച് ശല്യം ചെയ്യാൻ വരില്ല. പിശാചിനെ ആട്ടിയോടിക്കുകയും ആ ആട്ടിയോടിക്കൽ 70 മറകൾക്കപ്പുറം പോകുന്ന ഒരു അടിയായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് ഓതുന്ന മനുഷ്യനിൽ നിന്ന് എന്ത് ചെയ്യും? ആ ഇബ്ലീസിനെ ആട്ടിയോടിച്ച് കളയുക തന്നെ ചെയ്യും എന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാം പ്രിയപ്പെട്ടവരെ. അപ്പോ ഏതാണ് ആ സൂറത്ത് എന്ന് നമുക്ക് പഠിക്കാം. സൂറത്തുൽ അൻആമാണ്. അൻആം സൂറത്ത് എന്താണ് പ്രിയപ്പെട്ടവരെ? ഈ സൂറത്തിന് ധാരാളം പ്രത്യേകതകളുണ്ട്. അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിന്റെ സൂറത്തുകളുടെ പ്രത്യേകതകൾ വിവരിക്കേണ്ടതില്ലല്ലോ. ഓരോ സൂറത്തിനും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. അതുപോലെ തന്നെയാണ് സൂറത്തുൽ അൻആമിനും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. ഒറ്റയടിക്കാണ് ഈ സൂറത്ത് ഇറങ്ങിയത്. 70,000 മലക്കുകളുടെ അകമ്പടിയോടുകൂടിയാണ് ഈ സൂറത്ത് ഇറങ്ങിയത്. ഈ സൂറത്തിന്റെ ആദ്യത്തെ 3 ആയത്തുകൾ, ഈ ആയത്തുകൾ എന്ത് ചെയ്യാ? അത് ഓതിക്കഴിഞ്ഞാൽ, എല്ലാ ദിവസവും മുടങ്ങാതെ ഓതിക്കഴിഞ്ഞാൽ അത് ഓതുന്ന മനുഷ്യനിക്ക് ലഭിക്കുന്ന പ്രതിഫലമാണ് 40,000 മലക്കുകളുടെ കാവൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏർപ്പെടുത്തി കൊടുക്കും എന്ന് നമുക്ക് പഠിക്കാം.
അവന്റെ അടുക്കലുള്ള ഇബ്ലീസിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആട്ടിയോടിച്ച് കളയുമെന്ന ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് പഠിക്കാം പ്രിയപ്പെട്ടവരെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും ഖൈറിന്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോ ആ മൂന്ന് ആയത്തുകൾ ഈ കാണിക്കുന്ന മൂന്ന് ആയത്തുകളാണ്. ഈ ആയത്തുകൾ പ്രിയപ്പെട്ടവരെ എല്ലാ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും ഓതുക, വണ്ണമറ്റ പ്രതിഫലം കരസ്ഥമാക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ ദിവസവും ഇൻഷാ അള്ളാഹ് ഇനി ഇതുപോലുള്ള അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ് ഇൻഷാ അള്ളാഹ്. ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും നിങ്ങളും എത്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും അവന്റെ യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.